Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അതായത് ഒരു വെറൈറ്റി ടേസ്റ്റിലാണ് ഇന്ന് നമ്മൾ മാങ്ങച്ചാർ ഉണ്ടാക്കണത്. കുറേ നാളുകൾ കേട് കൂടാതിരിക്കുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ എപ്പോഴും പറയുന്ന പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തോളൂ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ദാ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. 2 മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ നമുക്ക് മാങ്ങ പെരട്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്യാനത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ നന്നായി കഴുകി തുടച്ചാണ്, വെള്ളം നനവ് തീരെ പാടില്ല കേട്ടോ. നന്നായി കഴുകി വൃത്തിയാക്കിയ മാങ്ങയാണ്. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ മാങ്ങ ഞാനെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇങ്ങനെ നീളനെ പീസാക്കാം കേട്ടോ. കനം കുറച്ച് നീളനെ പീസാക്കാം. ഏത് മാങ്ങ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിത് ഈ മൂവാണ്ടൻ മാങ്ങയാണ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത്. അപ്പം ഞാൻ അതെടുത്തത്. നല്ല പുളിയുണ്ട് കേട്ടോ. അപ്പം നമുക്കിതുപോലെ പീസാക്കി എടുക്കാം കേട്ടോ എല്ലാം. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങ നമ്മൾ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ ദേ ഇങ്ങനെ നീളത്തിൽ നീളത്തിലാണ് കേട്ടോ ആക്കിയത്. കനം കുറച്ചിട്ടാണ് ആക്കിയിട്ടുള്ളത്. ഇനി നമ്മുടെ മാങ്ങ ഇപ്പം എത്ര കഴുകിയാലും ഇതിൻ്റെ ഉള്ളൊരു വെള്ളം നനവുണ്ടാവും. അപ്പോൾ നമുക്കിതൊരു കുറച്ച് നേരം, ഇപ്പം നല്ല ചൂടാണ്, കുറച്ച് നേരം വെയിലത്തൊന്ന് കൊണ്ടുവച്ചിട്ട് ഒന്ന് വലിപ്പിച്ചെടുത്ത് ഒരു വലിച്ചിൽ വരില്ലേ, എന്നിട്ട് എടുത്തിട്ട് വരാം കേട്ടോ. ഇതാ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതാ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലെണ്ണയാണ് ബെസ്റ്റ്. അപ്പോൾ അതാ ഞാൻ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായിലേക്ക് നമുക്കൊരു 100 ഗ്രാം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകൊക്കെ ഞാൻ നന്നായി കഴുകി ഉണക്കിയതാണ്. നമ്മളിതിലേക്ക് എടുക്കുന്ന സാധനങ്ങളൊക്കെ നന്നായി കഴുകിയിട്ടുള്ള സാധനങ്ങളാണ്. കഴുകി ഉണങ്ങിയിട്ടുള്ള സാധനങ്ങളാണെങ്കിൽ നമുക്ക് കുറേ നാളിത് കേട് കൂടാതിരിക്കും. അപ്പോൾ അതാ ഇതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ അതാ വറ്റൽമുളകൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളക് ഇതിൽ നിന്ന് എടുക്കാം. ആ പാനിലേക്ക് തന്നെ നമുക്ക് 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ നമുക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ അതാ ഒരു സ്പെഷ്യൽ സാധനം നമ്മൾ ചേർക്കുന്നുണ്ട്. ഒരു കുറച്ച് തന്നെ ഒരു 10 മണി ഒരു പെരുംജീരകം ചേർക്കുക. എന്നിട്ട് ഇവയെല്ലാം കൂടിയിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. പെരുംജീരകം ചേർത്ത് നോക്കി നോക്ക്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അച്ചാറിന്. ഇതൊക്കെ ഒന്ന് ചൂടാവട്ടെ കേട്ടോ.
ഇതാ എല്ലാം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കത് കരിക്കണ്ട, നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മാങ്ങ ഞാൻ ഇത് 1 മണിക്കൂറാണ് കേട്ടോ ഞാൻ വെയിലത്ത് വെച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ സമയം വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വെച്ചോ, അപ്പോൾ നല്ല ടേസ്റ്റും കൂടും. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ 1 മണിക്കൂർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ അവിടുത്തെ ചൂടിന് നമുക്ക് 1 മണിക്കൂറൊന്നും വെക്കണമെന്നില്ല. നമുക്കൊരു 10 മിനിറ്റ് വെച്ചാൽ തന്നെ നന്നായിട്ട് വാടി കിട്ടും കേട്ടോ. നല്ല ചൂടല്ലേ. അപ്പോൾ ഇത് ചൂട്ടത്ത് ഇങ്ങനെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം വെച്ചിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ അതാ ഞാൻ ആ ഉലുവയും അതൊക്കെ പൊട്ടിച്ച ആ പാനിൽ തന്നെ നമ്മുടെ ഈ മാങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മാങ്ങ മൊത്തമായിട്ട് നമുക്കിതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ആ മാങ്ങ അവിടെ ഒന്ന് ജസ്റ്റ് ചൂടാവട്ടെ. അപ്പോൾ നമ്മളിത് ഈ ചൂടാക്കി വെച്ച വറ്റൽമുളക് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ ഉലുവയും കടുകും പിന്നെ നമ്മൾ ഇട്ട പെരിഞ്ജീരകവും ഇതിലേക്ക് ഇട്ടിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ഒരുമിച്ച് തന്നെ പൊടിച്ചെടുക്കാം കേട്ടോ. കായം വലിയ അങ്ങനത്തെ കഷ്ണക്കായം ഉണ്ടെങ്കിൽ നമുക്ക് കായം ഇതിൻ്റെ കൂടെ ഒന്ന് ചൂടാക്കി ഇടാം കേട്ടോ. നമുക്ക് കായപ്പൊടി ഇടാം. അപ്പോൾ അതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏതാ നമ്മുടെ അച്ചാറിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് പൊടിക്കുന്നുണ്ട്. ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അതും നമുക്കിതിൻ്റെ കൂടെ ഇട്ടിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. നന്നായി പൊടിച്ചെടുക്കണ്ട, ഒന്ന് ചതഞ്ഞ് വന്നാൽ മതി. നമുക്കത് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഞാനൊക്കെ പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. നന്നായിട്ടൊന്നും പൊടിയണ്ടതാ, ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടിയാൽ മതി. നല്ലൊരു മണാട്ടോ, ഒക്കെ ചൂടാക്കിയ കാരണം നല്ലൊരു സ്മെല്ലുണ്ട്. അപ്പോൾ അതാ ഞാൻ ആ ഉലുവയും അതൊക്കെ പൊട്ടിച്ച ആ പാനിൽ തന്നെ നമ്മുടെ ഈ മാങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ മാങ്ങ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഒന്ന് നമുക്ക് നന്നായി ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. കുറേ നാളിത് കേട് കൂടാതിരിക്കും കേട്ടോ നമ്മുടെ ഈ മാങ്ങ. ഒന്ന് വാടി കിട്ടട്ടെ കേട്ടോ. നമ്മൾ വെയിലത്ത് വെച്ചിട്ടുണ്ട്. വെയിലത്ത് കൂടുതൽ ടൈം വെക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ വെയിലത്ത് തോനെ സമയം വെച്ചോളൂ. ഇത് നമുക്കൊന്ന് വാടി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വാടട്ടെ കേട്ടോ. അതാ മതി കേട്ടോ, ഇത്ര വാടി കിട്ടിയാൽ മതി. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പൊടികൾ ഇതിലിട്ട് കൊടുക്കാം. ഇതാ നമുക്കെല്ലാം ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മൊത്തമായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് നമുക്ക് കുറവുണ്ടോ നോക്കാം കേട്ടോ. ഒന്നെല്ലാം മിക്സ് ചെയ്യട്ടെ ഞാൻ. അപ്പോൾ അതാ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് കായപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായം മുഴുവനായിട്ടുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിൽ മൂപ്പിച്ചിട്ട് നമുക്ക് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ കായപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. എന്നിട്ടെല്ലാം കൂടി ഒന്നും കൂടി നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാങ്ങ പെരട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. മാങ്ങ ഒന്ന് നമ്മളൊന്ന് വാടുമ്പോൾ തന്നെ മാങ്ങ കണ്ട കുറച്ചായി ഞാൻ 2 മാങ്ങ എടുത്തിട്ടുള്ളൂ. ഇത് കുറേ നാൾ നമുക്ക് എണ്ണ നമ്മൾ വെള്ളം തൊടരുത് കേട്ടോ. വെള്ളം തൊട്ടാൽ പെട്ടെന്ന് പൂപ്പൽ വരും. വെള്ളം ഇല്ലാണ്ട് നമുക്ക് കുറേ നാളിത് കേട് കൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ റെഡിയാണോന്ന് കറക്റ്റാണോന്ന് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ആ കല്ലുപ്പാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. ഉപ്പ് കുറവൊന്നുമില്ല, ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മാങ്ങ പെരട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഒട്ടും വെള്ളം നനവ് പാടില്ല കേട്ടോ. ഒട്ടും നനവില്ലാത്ത പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഒരു ദിവസം കഴിഞ്ഞാലാട്ടോ ഒന്ന് സെറ്റാവുക അത്. അപ്പോൾ അതാ നമുക്കെല്ലാം പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതാ നമ്മുടെ മാങ്ങ പെരട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ പെരുംജീരകം ഇട്ടില്ലേ, അതെന്തായാലും നിങ്ങൾ ഇട്ടോളൂ കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ കായം അങ്ങനെ മുഴുവനായിട്ട് കിട്ടുകയാണെങ്കിൽ അത് പൊടിച്ചിട്ടാൽ മതി, പൊടി ഇടണമെന്നില്ല. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ മാങ്ങയൊക്കെ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റ്, ഒന്നും പറയാനില്ല. നനവാവരുത്. നനവാവാണ്ട് നമ്മൾ ചില്ല് ബോട്ടിലിട്ട് വെച്ചാൽ കുറേ നാൾ നമുക്കിത് കേടുവിടാതെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഒരു കഞ്ഞിയുടെ കൂടെ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വെറൈറ്റി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.